ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ജൂലി പെണ്ണിൻ്റെ വിശേഷങ്ങളാണ്. പലരും ജൂലിയുടെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. അവൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് അവളുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
നീ
അവൾ വന്ധീകരിച്ചതാണ് ഞാൻ തന്നെ.
കണ്ടു. എവിടെയാ എവിടെയാ ജൂലി? മതി മതി.
ജൂലി അതിരാവിലെ വന്നേക്കാണ്. രാവിലെ തന്നെ അവൾ ഡ്യൂട്ടി തുടങ്ങും.
ജൂലിയേ കണ്ടു കണ്ടു പൊയ്ക്കോ. കണ്ടു കേട്ടോ.
ഇപ്പം നമ്മുടെ ഈ വീടിൻ്റെ പരിസരത്ത് കോഴിക്കൂടിൻ്റെ അവിടെ ഒരു ആൾ വന്നു.
ആ.
അപ്പോൾ അത് കണ്ടിട്ടാണ് അവൾ കുരയ്ക്കുന്നത്. അവൾ ഈ റോഡിൻ്റെ നടുക്ക് ആയിട്ട് വരും, രാവിലെ വരും. രാവിലെ അവൾ ഗാർഡിങ് തുടങ്ങും. അപ്പം നമ്മൾ ഈ നാല് പ്രദേശത്തുള്ള വീടുകളിൽ അവൾ ഗാർഡിങ്ങാണ്. അപ്പോൾ അവിടെ ആരൊക്കെ വന്നു, അപ്പോൾ അത് കണ്ട മണപ്പിച്ച് നോക്കുന്നതാണ്. അവിടെ ഇവിടെയൊക്കെ വന്ന്. പിന്നെ ഉച്ച കഴിഞ്ഞ് അവൾ കാണത്തില്ല കേട്ടോ. അവൾ എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കും ചൂട് കാരണം. പിന്നെ വൈകുന്നേരം ഇതേപോലെ വീണ്ടും ഗാർഡിങ് തുടങ്ങും അവളുടെ. വളരെ ആക്റ്റീവാണ് ജൂലി അവളെ സർജറി ചെയ്തതിന് ശേഷം. പിന്നെ ഇതേവിടെ കുഞ്ഞനുണ്ട്, നമ്മുടെ കുഞ്ഞൻ. കുഞ്ഞ് കുഞ്ഞിനായിട്ട് അവൾ ഭയങ്കര കളിയാണ്. കൂട്ടുകാരുമാണ്, ഇടയ്ക്ക് തല്ലിടും, കളി ഇതൊക്കെ ഉണ്ട്. അവൾ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഒരാളെങ്കിലും തെരുവിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയല്ലോ എന്നോർത്ത് എനിക്കതിലും സന്തോഷം അവളെ കാണുമ്പോൾ എപ്പോഴും. കാരണം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരുപാട് വിഷമവും വേദനയൊക്കെ അവൾ അനുഭവിച്ചു, ഏറും കല്ലേറും എല്ലാം. പക്ഷേ ഇന്ന് അവൾ ഹാപ്പിയായിട്ട് കാണുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമാണ്. ഞാൻ എൻ്റെ സ്വന്തം ചിലവിലാണ് അവളെ വന്ധീകരിച്ചത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തോ ഉണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന സഹായം അവരെ ആട്ടിപ്പായിക്കാതെ അതുമായി ബന്ധപ്പെട്ട സന്നദ്ധ സംഘടനകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. നമുക്കൊരു വിരൽത്തുമ്പ്, നമ്മുടെ കയ്യിലൊരു ഫോണില്ലാത്ത ആൾക്കാരില്ലല്ലോ. ആ ഒരു ഇതുകൊണ്ട് നമുക്ക് എന്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സന്നദ്ധ സംഘടനകളെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ അവരെ ഫ്രീ ഇണക്കിയെടുത്ത് കൊണ്ടുപോയി സർജറി ചെയ്ത് അതിന് ശേഷം ഒരു പന്ത്രണ്ട് ദിവസത്തെ ഒരു ഇതുണ്ട്. ആ പന്ത്രണ്ട് ദിവസം നമുക്ക് അവരെ തലയിലൊരു കോളാമ്പിയോ എന്തെങ്കിലും വെച്ച് അവർ സ്റ്റിച്ച് കടിച്ച് മുറിക്കാതെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ നിർത്തിയാൽ നമുക്ക് വളരെ ഉപകാരമാണ്. ആ പന്ത്രണ്ട് ദിവസം അവർക്ക് ഭക്ഷണം കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഒരു ഗുളികയോ മറ്റോ കൊടുക്കാം. പിന്നെ അതുപോലെ ഇഞ്ചക്ഷൻ ഉണ്ട്. വീട്ടിൽ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഒരു നാല് ദിവസത്തെ ഇഞ്ചക്ഷൻ നമ്മുടെ ആശുപത്രികളിൽ പോയി കൊണ്ടുപോയി ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് കഴിഞ്ഞ് അവർ അവർ വളരെ ഫ്രീ ആയി വളരെ ഹാപ്പിയായി നമ്മുടെ കൺമുമ്പിൽ അവർ ഓടിച്ചാടി നടക്കുകയും ചെയ്യുമ്പോൾ കാണുമ്പോൾ നമുക്കതിലേറെ സന്തോഷം. ഒരു നേരത്തെ ഭക്ഷണം മതി, എവിടെയെങ്കിലും കയറി കിടക്കാൻ ഒരു ഇടവും പിന്നെ കിട്ടിയാൽ മതി. ഒരാളെ നമ്മൾ തെരുവിൽ നിന്ന് എടുത്ത് സർജറി ചെയ്ത് രക്ഷിക്കുമ്പോൾ നമുക്ക് നൂറ് കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് നമ്മൾ രക്ഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പലരും നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ സ്വയം ചെയ്ത് കൊടുക്കുക. അല്ലാതെ എന്നുണ്ടെങ്കിൽ നമ്മളതുമായി ബന്ധപ്പെട്ട സന്നദ്ധ സംഘടനകളെ അറിയിക്കുക. പിന്നെ അവരെ ആട്ടിപ്പായിക്കാതിരിക്കുക. ഏറ്റവും പ്രധാനമുള്ളത് നമ്മൾ കണ്ടുവരുന്നത് കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ കണ്ണിൽ ചോരയില്ലാതെ ആൾക്കാർ കുഞ്ഞുങ്ങളെ കൊണ്ട് തെരുവിൽ കൊണ്ടുപോയി കളയുകയാണ്. നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഈ അമ്മയുടെ ഏറ്റവും വലിയ അവസ്ഥ, ഈ അമ്മ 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 ഡോഗിൻ്റെ അകിടിൽ പാല് കെട്ടി വീർത്ത് അത് പഴുത്ത് അത് മരണവേദന കൊണ്ട് പുളയും. അത് അതിനേക്കാളുപരി കുഞ്ഞുങ്ങൾ വെയിലും മഴയും ഏറ്റ് എവിടെയെങ്കിലും കിടന്ന് ആരെങ്കിലും കടിച്ചു കീറി വണ്ടി തട്ടി ചാവുന്ന ഒരവസ്ഥയാണ്. ദയവ് ചെയ്ത് അതിൻ്റെ ഒരു പാപം എന്ന് പറയുന്നത് നമ്മുടെ ഏഴ് തലമുറകളോളം നിലനിൽക്കും. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആരും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. നമ്മൾ സംരക്ഷിക്കേണ്ട, അമ്മ ഡോഗ് തന്നെ അതിനെ സംരക്ഷിച്ചോളും. അവർ തന്നെ അതിനുള്ള ഭക്ഷണം കണ്ടെത്തിക്കോളും. നമ്മളവരെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ട ഒന്നും വേണ്ട, നമ്മളവരെ സംരക്ഷിക്കേണ്ട, അവരെ ഉപദ്രവിക്കാതിരിക്കുക. അവരെവിടെയെങ്കിലും പ്രസവിച്ചോളും, അവരെവിടെയെങ്കിലും ജീവിച്ചോളും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കാണുന്നവരുണ്ടെങ്കിൽ, ഞാൻ നമ്മൾ പല സ്ഥലത്തും കണ്ടുവരുന്നതാണ്. ഇപ്പോൾ എത്രയോ സ്ഥലങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോ തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കുഞ്ഞുങ്ങൾ പല സ്ഥലത്തും ഉപേക്ഷിച്ച് നമ്മൾ അവരെല്ലാം സംരക്ഷിച്ചു. കുറേ പേരെ നമ്മൾ സംരക്ഷിച്ചു. എട്ടും പത്തും കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം നമ്മൾ ഭക്ഷണം കൊടുത്ത് സംരക്ഷിച്ചു. മൂന്നും നാലും മാസമാക്കി. കുറേ പേരെ നമ്മൾ വീടുകളിൽ കൊടുത്തു. അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. കുറച്ച് പേർക്ക് വിധി വിധിയുടെ ഇത് എന്താ പറയുക, ഇതുപോലെ അനുഭവിക്കേണ്ടി വരുന്നവരുണ്ട്. എങ്കിലും നമ്മുടെ കൈകളിൽ എത്തപ്പെട്ടവരെല്ലാം നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്.